ഒരിക്കൽ ഒരാൾ കിണറ്റിൽ വീഴുകയുണ്ടായി. ആളുകൾ അയാളെ ആ കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തി. അയാൾക്ക് ഒരു ഗ്ലാസ് ഒട്ടകത്തിൻ്റെ പാല് കുടിക്കാൻ കൊടുത്തു. അയാൾ ആ പാല് കുടിച്ചു, സന്തോഷവാനായി. ആളുകൾ ചോദിച്ചു, അല്ല, നീ എങ്ങനെയാണ് കിണറ്റിലേക്ക് വീണത്? അയാൾ ആളുകളുമായി കിണറ്റിൻ്റെ അരികിലേക്ക് നടന്നു പോവുകയും അവിടെ എത്തി അവിടെ നിന്ന് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. അതിനിടയിൽ വീണ്ടും കാല് തെറ്റി അയാൾ കിണറ്റിൽ വീഴുകയും അവിടെ വെച്ച് അയാൾ മരണപ്പെടുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ച സമയത്ത് മാത്രമാണ് ഏതൊരു നഫ്സും മരണപ്പെടുകയുള്ളൂ എന്നാണ്. അയാൾക്ക് അള്ളാഹു തആല നിർണയിച്ച ആയുസ്സിൽ ഏതാനും മിനിറ്റുകൾ കൂടി ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് അയാൾ ആദ്യത്തെ വീഴ്ചയിൽ മരണപ്പെടാതിരുന്നത്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നിശ്ചയിച്ച റിസ്ഖിൽ, ഉപജീവനത്തിൽ ഒരു ഗ്ലാസ് പാല് കൂടി കുടിക്കണമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കുടിക്കാതെ അയാൾ മരണപ്പെടുകയില്ല എന്നതാണ്. നമ്മുടെ റിസ്ഖിൻ്റെ കാര്യത്തിൽ അമിതമായ ആശങ്കകൾ ഒരു വിശ്വാസിക്ക് വേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല റാസിഖാണ്. വല്ലാഹു ഖൈറുർ റാസിഖീൻ. ഉപജീവനം നൽകുന്നവരിൽ ഏറ്റവും ഉത്തമനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് സൂറത്തുൽ ജുമുഅയിലെ 11-ാമത്തെ ആയത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇന്നല്ലാഹു ഹുവർ റസ്സാഖു ദുൽ ഖുവത്തിൽ മതീൻ. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അർ റസ്സാഖാണ്, അങ്ങേയറ്റം ഉപജീവനം നൽകുന്നവനും ശക്തനും പ്രബലനുമാകുന്നു എന്ന് സൂറത്തു ദാരിയാത്തിന്റെ 58-ാമത്തെ ആയത്തിലും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ റാസിഖായ അർ റസാഖായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ റബ്ബ് എന്ന കൃത്യമായ വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഉപജീവനത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് അനാവശ്യമായ ആശങ്കകൾ ഉണ്ടാവുകയില്ല. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഭൂമിയിൽ ഒരു ജീവിയുമില്ല അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഉപജീവനം ഏറ്റെടുത്തിട്ടല്ലാതെ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലെ 11-ാം അധ്യായത്തിലെ 6-ാമത്തെ ആയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പം ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഉപജീവനം നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്.